മന്നം ജയന്തി നാടെങ്ങും ആഘോഷിച്ചു. നായർ സർവീസ് സൊസൈറ്റിയുടെ കരയോഗങ്ങളിലും സ്ഥാപനങ്ങളിലുമെല്ലാം മന്നം ജയന്തിയോടനുബന്ധിച്ച് പുഷ്പാർച്ചനയും മധുര വിതരണവും ഉണ്ടായിരുന്നു.
സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാം ജയന്തി ആഘോഷങ്ങൾ നാടെങ്ങും ആചരിച്ചു. എൻ എസ് എസ് സ്ഥാപനങ്ങളിലും കരയോഗങ്ങളിലും പ്രത്യേകം പ്രാർത്ഥനകളും പുഷ്പാർച്ചനയും ഉണ്ടായിരുന്നു.
സമുദായ സമുദായ ആചാര്യൻ ശ്രീ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത് ജന്മദിനമാണ് നമ്മൾ കാരന്തൂർ എൻ എസ് എസ് കരയോഗം മന്ദിരത്തിൽ വെച്ച് ആഘോഷിക്കുന്നത്. ഈ ആഘോഷത്തിൽ നമ്മൾ പടുത്തുയർത്തിയ ഈ പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരന്തൂർ എൻ എസ് എസ് കരയോഗത്തിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് കെ എ ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Secretary K Premachandran, joint secretary P Radhakrishnan, മുതിർന്ന മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ P Anil, N S S നിർവാഹക സമിതി അംഗങ്ങളായ കാരമന രവീന്ദ്രൻ, വിശ്വനാഥൻ നായർ കുമ്മങ്ങാടി, ഹരിദാസൻ നമ്പ്യാർ, ഗീത ശിവദാസ്, പ്രസീന മൂത്തേടത്ത്, റജുല തെറ്റത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു. A C V news, Kozhikode.